സ്കൂൾ വെക്കേഷനൊക്കെ തുടങ്ങിയിട്ട് കുറച്ച് ദിവസം ആയതേ ഉള്ളൂ. അപ്പോഴത്തേക്കും കണ്ണന് ബോറടിയായി കേട്ടോ. അപ്പോൾ പിന്നെ വീട്ടിൽ ഒരു ചെറിയൊരു പച്ചക്കറിത്തോട്ടം അല്ലെങ്കിൽ പൂത്തോട്ടമൊക്കെ തുടങ്ങണമെന്ന് പറഞ്ഞ് ബഹളമായി. എങ്കിൽ പിന്നെ അവനെയും കൂട്ടിക്കൊണ്ടാവാം ഇന്നത്തെ കൃഷിപ്പണിയെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഞാൻ ഒരു ചെടിച്ചട്ടിയിൽ കുറച്ച് ചീരവിത്തൊക്കെ പാകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് നടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് പറിച്ചേണ്ട സമയം കുറച്ച് കഴിഞ്ഞു. ഒരു രണ്ടിലയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ സാധാരണ രീതിയിൽ 2-3 ഇലയൊക്കെ ആകുമ്പോഴത്തേക്ക് അങ്ങ് പറിച്ച് നടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തവണ പറിച്ചിടുന്ന നിലത്താണ് കേട്ടോ, തെങ്ങിൻ തടത്തിലാണ് വിചാരിച്ചത്. ഇതിനു മുമ്പൊക്കെ നമ്മൾ ഗ്രോ ബാഗിലും ചെടിച്ചട്ടികളിലൊക്കെയാണ് ക്യാനിലും ഒക്കെ ആയിരുന്നു കൃഷി ചെയ്തിരുന്നത്. ഇപ്പോൾ ഇത്തവണ നിലത്ത് നടാൻ നല്ല വെയിലൊക്കെ ഉണ്ട്, അവിടെ നടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ തെങ്ങിൻ്റെ ചോടാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ കുറച്ച് ഭാഗത്ത് നമ്മൾ നല്ല പോലെ തന്നെ ചാണകപ്പൊടിയൊക്കെ ഇട്ട് നല്ല ഫൈനായിട്ടുള്ള ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊത്തി ഇളക്കിയിട്ട് താഴെ തന്നെ നട്ടു കേട്ടോ. താഴെ തന്നെ നട്ടിട്ട് ഞാൻ കൈയോടെ തന്നെ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കോറൊക്കെ ഉണ്ടെങ്കിലും മഴ പെയ്യോ ഇല്ലയോ എന്നൊന്നും കൺഫേം അല്ല. നമ്മുടെ ഇവിടെ 2-3 ദിവസം കൊണ്ട് ഇങ്ങനെ നിറച്ചും മഴ ഇരുണ്ട് കൂടിയിട്ട് പെയ്യാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മഴ വിശ്വസിക്കാൻ പറ്റില്ല. ചീരത്തൈയൊക്കെ ആകുമ്പോൾ പറിച്ചിട്ട ഉടനെ വെള്ളം കൊടുത്തില്ലെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ മൊത്തം വാടിക്കിടക്കുന്നതാണ്. അങ്ങനെ ഞാൻ കൈയോടെ നിറച്ച് നല്ല പോലെ തന്നെ അങ്ങ് നനച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചീരയ്ക്ക് വെള്ളം ഒഴിക്കുമ്പോഴെപ്പോഴും പറയും ഇലകളുടെ മുകളിൽ കൂടെ ഒഴിക്കരുതെന്ന് കേട്ടോ. അത് സത്യമാണ്. പക്ഷേ ഇതിപ്പോൾ തൈ നട്ടത് കൊണ്ടാണ് മാത്രമാണ് കേട്ടോ അതിൻ്റെ മുകളിൽ കൂടെ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇന്ന് ഞാൻ ചെടികൾക്കൊക്കെ ഇടാറുള്ളൊരു വളം നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ഒരുപാട് പച്ചമുളകും പയറ്, വെണ്ട ഇതെല്ലാം നമ്മൾ നല്ല രീതിയിൽ തന്നെ ഹാർവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് എന്താ ഒരു വളം പുതിയ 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 വളങ്ങൾ, രാസവളങ്ങൾ ഇങ്ങനെയൊന്നുമല്ല ഞാൻ ചെടികൾക്ക് ഉപയോഗിക്കാറില്ല. എപ്പോഴും ജൈവവളങ്ങൾ തന്നെയാണ് കൂടുതലായിട്ട് നമ്മൾ ചെടികൾക്കും പച്ചക്കറികൾക്കും എല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. നിറച്ചും വിളവുകൾ കിട്ടാറുണ്ട്. അപ്പോൾ പലരും എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, മുളകൊക്കെ ഇങ്ങനെ പൂ വന്നിട്ടും കൊഴിഞ്ഞു പോകുന്നുണ്ട്, അതിനെന്ത് വളം ചെയ്യും എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്നത് വെച്ചാൽ നമ്മുടെ വീട്ടിലെ കുറച്ച് കോഴിവളമാണ് കേട്ടോ. നല്ല ഫൈനായിട്ട് ഉണങ്ങി പൊടിഞ്ഞ കോഴിവളം. നേരിട്ടുള്ള പച്ചവളം ഇടത്തില്ല. അത് കുറച്ച് നാൾ നമ്മൾ ഈ വല്ല ക്യാനിലോ ബക്കറ്റിലോ ഒക്കെ ഇട്ട് അടച്ച് വെച്ചിരുന്നിട്ട് നല്ല ഫൈനായിട്ട് അതങ്ങ് പൊടിഞ്ഞ് വരും. ആ വളം കുറേശ്ശെ എടുത്തിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഈ കോഴിവളം എന്ന് വെച്ചാൽ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അതിന് ചൂട് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ചെടികൾക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ചെടിച്ചട്ടിയുടെ അരികെ ചേർന്നാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരിക്കലും ചെടികളുടെ ചുവട്ടിൽ മറ്റു വളങ്ങൾ ഇപ്പോൾ ചാണകവെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ കുറച്ചൊക്കെ ചുവട്ടിൽ തട്ടിയാലും ഈ ഒരു കോഴിവളം ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് സൈഡുകളിൽ മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. അത്ര ഒരു ഹെവി ആയിട്ടുള്ള വളമാണ് കേട്ടോ. അപ്പം ഞാൻ ഈ വളമെന്ന് വെച്ചാൽ ആഴ്ചയിൽ മാസത്തിലൊരു 2 തവണ വെച്ചിട്ടൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല റിസൾട്ടാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുവട് ചേർത്തിടരുത്. ഇട്ട് കഴിഞ്ഞാൽ നല്ല പോലെ വെള്ളം കൊടുത്തേക്കണം കേട്ടോ. ഞാൻ ചെടിച്ചട്ടിയിലെ മഴയൊന്നും നോക്കാതെ നല്ല രീതിയിൽ തന്നെ വെള്ളം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നല്ല റിസൾട്ടാണ്. നല്ല പോലെ നമുക്ക് പച്ചക്കറികളെല്ലാം ഹാർവെസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ഓരോ വളങ്ങൾ നമ്മളെ കയ്യിലുള്ള വളങ്ങളുടെ അവൈലബിലിറ്റി അനുസരിച്ചിട്ടാണ് ഞാൻ എപ്പോഴും കൃഷിയിൽ ഇട്ട് കൊടുക്കാറുള്ളത്. അല്ലാതെ പ്രത്യേകിച്ച് പോയി കടകളിൽ നിന്ന് മേടിച്ചിട്ട് സമയവും കിട്ടാറില്ല, അങ്ങനെ ഞാൻ എഫേർട്ട് എടുക്കാറുമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വളങ്ങൾ നമ്മുടെ വീടുകളിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുമ്പോൾ പിന്നെ പുറത്തുനിന്നുള്ള രാസവളങ്ങളും അങ്ങനെയുള്ള വളങ്ങളൊക്കെ കാശ് കൊടുത്ത് മേടിക്കേണ്ട ആവശ്യം നമുക്കില്ല. ഇങ്ങനെയുള്ള ചാണകപ്പൊടി, അതുപോലെ കോഴിവളം, കമ്പോസ്റ്റ്, ഇതൊക്കെ നമുക്ക് വീടുകളിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നല്ല രീതിയിൽ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാനും പറ്റും കേട്ടോ. പച്ചമുളകൊക്കെ ശരിക്കും എനിക്ക് പറിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആവശ്യങ്ങൾക്ക് കൂടാതെ നമ്മൾ കൊടുത്തു, വിൽപ്പന കൊടുത്ത് വിൽക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ നമ്മൾ ഉണക്കിയൊക്കെ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു വറ്റൽമുളകിനായിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ എൻ്റെ കൃഷികളൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ് കൃഷി ചെയ്യാറുള്ളത്?